സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അന്വേഷണം നേരിടുന്ന തൃശൂരിലെ highrich company O T T platform ബിസിനസ്സിൽ മാത്രം നാനൂറ് കോടി രൂപ സ്വരൂപിച്ചതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിനെ സമീപിച്ച വിവാദങ്ങളിൽ ഉൾപ്പെട്ട കണ്ണൂർ കടമ്പേരി സ്വദേശി വിജേഷ് പിള്ളയുടെ പക്കൽ നിന്നാണ് highrich O T T platform വാങ്ങിയിരിക്കുന്നത്. ഇതിനായി അഞ്ചു ലക്ഷം രൂപയാണ് highrich കൈമാറിയത് എന്ന് ഇ ഡി കണ്ടെത്തി. ഇതേ പ്ലാറ്റ്ഫോമിലെ ഓരോ ഷെയറും highrich വിൽപ്പന നടത്തിയത് അഞ്ചു ലക്ഷം രൂപ വീതം വാങ്ങിയാണ്. അഞ്ചു ലക്ഷത്തിന്റെ ഷെയർ എടുക്കുന്നവർക്ക് മൂന്ന് മാസം കൂടുമ്പോൾ ലാഭവിഹിതം ഉറപ്പു പറഞ്ഞിരുന്നു. തുടർച്ചയായ രണ്ടു വർഷം ഈ ലാഭവിഹിതം ലഭിക്കുമ്പോൾ മുടക്കുമുതലിന്റെ പത്തിരട്ടി തിരിച്ചു കിട്ടുമെന്നാണ് വാഗ്ദാനം ചെയ്തത്. ഒ ടി ടി ഷെയർ എടുക്കാൻ ശുപാർശ ചെയ്യുന്നവർക്കും തുകയുടെ അഞ്ചു ശതമാനം വാഗ്ദാനം ചെയ്തു. രണ്ടു വർഷം കഴിയുമ്പോൾ ഷെയറിന്റെ വളർച്ചാ കാലാവധി പൂർത്തിയായ ശേഷം ഷെയർ തിരികെ നൽകിയാൽ അപ്പോഴത്തെ മൂല്യം കമ്പനി തിരികെ നൽകുമെന്നും പറഞ്ഞു. highrich ഒ ടി ടിക്ക് പത്ത് ലക്ഷം വരിക്കാരുണ്ട് എന്ന് വിശ്വസിപ്പിച്ചാണ് ഓഹരിയുടെ മൂല്യം വർദ്ധിപ്പിച്ചത്. എന്നാൽ അയ്യായിരം പേർ കാണുന്ന സിനിമകൾ പോലും ഈ പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിച്ചില്ല. നിക്ഷേപകരിൽ നിന്ന് വാങ്ങിയ ഓഹരി പണം ഉപയോഗിച്ച് വാങ്ങിയ മോശം സിനിമകൾ ആരും കാണാതിരുന്നതോടെ മുതൽ മുടക്കിയവർക്ക് പണം ലഭിച്ചില്ല എന്നാണ് ഇ ഡിയുടെ നിഗമനം. News desk Magnavision.